ഹലോ ഗൈസ്, ഹലോ ഗൈസ് പറഞ്ഞേ.
നമ്മളേ യാത്ര തുടങ്ങുന്നത് ഇവിടുന്നാട്ടാ, പൂക്കാട്ടിരി നിന്നാണ്. അപ്പോൾ പൂക്കാട്ടിരി നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ 3 പേരാണ്, പിന്നെ 4 പേരുണ്ട്. ഒരുത്തൻ പാലക്കാട് നിന്ന് കയറും. അപ്പോൾ ആ മറ്റവൻ്റെ ഫ്രണ്ടാണ്, നമ്മുടെ കൂട്ടുകാരൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങാൻ പോവാട്ടാ. സമയം ഇപ്പോൾ ഏകദേശം 11:30 ആയിട്ടുണ്ട്. വാ. ആ ഗെയ്സ്, നേരത്തെ ഒരു വീഡിയോ എടുത്തിരുന്നു ഗെയ്സ്. അതിൽ പാട്ട് കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ച് അത് ഒഴിവാക്കി. അപ്പൊ ഇനി പറഞ്ഞ കാര്യം തന്നെ ഒന്നും കൂടെ പറയണം എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ പോണത്, ഇഷയിൽ പോണത്, കോയമ്പത്തൂര്. ആ പോണ വഴിക്ക് ഞങ്ങള് ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പോണത് അല്ലേ?
ഹോട്ടലിൽ.
പോയേക്കാം. പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നും ഇല്ലാത്ത പോക്കാണ്, വെറുതെ അങ്ങോട്ട് പോവാ. ഞങ്ങൾ ഇറങ്ങിയപ്പോ നല്ല മഴയായിരുന്നു, ഇവിടെ എത്തിയപ്പോ മഴയൊന്നുമില്ല.
അത് 2-3 പ്രാവശ്യം ഇങ്ങനെ പോയി പോകും.
ആ നിന്നാ തണുക്കോ അതൊട്ടും ഇല്ലേനു. ആ നമുക്ക് എന്തെങ്കിലും കണ്ടന്റുകൾ വേണ്ടേ? കണ്ടന്റുകൾ കിട്ടാത്തതുകൊണ്ടാണ് ഈ വീഡിയോസ് വരാത്തത്. നമ്മളെ മുളങ്കാവ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ സുഹൃത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ അവനെ കാത്തിരുന്നു കാത്തിരുന്നു. എടാ അതാ വരുന്നത്. അല്ലല്ലേ, ആളല്ല. എവിടെയാന്ന് പറഞ്ഞേ?
അവിടുന്ന് പോന്നു 5 മിനിറ്റ് ഉള്ളു.
5 മിനിറ്റ് മഴയത്ത് പോയിട്ടുണ്ടാവും.
ഗൈസ്, നമ്മൾ കാത്തിരുന്ന ആളെത്തി ഗൈസ്. വണ്ടി നോക്ക്.
ഒടുക്കൽ എത്തി ഗൈസ്.
ആ അവിടെ നട്ടെ, അവിടെ നട്ടെ.
എത്തി ഗൈസ്, എത്തി.
ഇതാണ് നമ്മൾ പറഞ്ഞ സുഹൃത്ത്. ആ ഹെൽമെറ്റ് ബാക്കിൽ ആ ഗ്ലാസ് പൊട്ടണ്ട.
ആ ഇടതില്ല.
ഓ ഇല്ലല്ല.
നിങ്ങൾ ഫുഡ് കഴിച്ചാ?
ബിരിയാണിയുടെ.
ബിരിയാണി.
അവ ഞങ്ങൾക്ക് പാഴ്സൽ മേടിച്ചിരുന്നില്ലേ?
ബിരിയാണി കഴിഞ്ഞാൽ പിന്നെ മന്തി റൈസ് കൊണ്ട് വരുന്നു. റൈസിന്റെ
ഇത് രണ്ടും കഴിച്ചിട്ടാ പോകുന്നത്. സത്യം പറഞ്ഞോ.
കഴിക്കാനൊക്കെ ഉണ്ടാക്കും.
വേറെ വൈകൊണ്ട്.
അല്ലേ?
ഇത് ഷിബു, അത് ലിജിത്ത്.
ആളെ പിന്നെ അറിയാം.
അത് ലിജിത്ത്.
അല്ല, ആളല്ലല്ലേ വിപിനല്ലേ?
ഇല്ല.
വിപില്ലല്ലേ?
അത് ഈയും കൂടി കയറിയിട്ട്.
ഞങ്ങളൊക്കെ വരുന്നതിന് മുന്നേ പെട്രോൾ അടിച്ചു വെച്ചൂടെ ജിത്തു, എന്താണ്?
ഞാൻ കൊപ്പത്തിന് അടിക്കാച്ച അടിച്ചോട്ടെ വെച്ചിട്ട്.
ആ
അവൻ ഉണ്ടാവണം വിചാരിച്ചിട്ട് ഇന്നലെ വേറെ എന്തൊക്കെയോ കുറച്ചൊക്കെ പറഞ്ഞു.
നല്ല രസമല്ലേ മഴയത്ത് ഇങ്ങനെ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ.
ഞാൻ നിർബന്ധിക്കില്ല.
രസം.
അവൻ ബൈക്കിന്.
നല്ലൊരു ആംബിയൻസും കൂടെ ആണോ? നല്ലൊരു
ആംബുലൻസ്.
ജസ്റ്റ് മിസ് കാണിക്കാൻ പറ്റിയില്ലേ?
ആംബുലൻസ്.
ആംബുലൻസ് വേണമെന്നല്ലേ നല്ല ഷെഫാണ് ആംബുലൻസ്.
അത് ഏമല്ലേ?
ഇവിടെ ആകെ പണി നടക്കാണ്.
ഈ ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഞാൻ ഈ ചെക്കനോട് പറഞ്ഞതാണ് നമുക്ക് ഒറ്റപ്പാലം വഴി പോവാ പോവാന്ന്.
ഞങ്ങള് വിളിച്ചു മാത്രം നോക്കിയാൽ വേറെ ഒന്നും നോക്കണ്ട.
ഇവിടെ
നായരെ പമ്പ്.
അല്ല, പറഞ്ഞ മാതിരി എന്താ പെട്രോൾ അടിക്കാത്ത?
അല്ല, കോയമ്പത്തൂർ വെച്ചിട്ട് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
അത് നായന്മാരിലടിക്കൂല, അതാണ്.
അവിടെ റേറ്റ് അറിയില്ല.
ആ
അത് വെച്ചു.
ഒരു വട്ടം അടിച്ചു.
കോയമ്പത്തൂർ തന്നെ പിന്നെ തള്ളേണ്ടി വരുമോ?
അല്ല, പാലക്കാട്ടിങ്ങനെ ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ.
നോക്കട്ടെടാ.
30 കിലോമീറ്റർ ഒക്കെ പോയില്ലേ അതില് ഒരു വട്ടത്തിന്?
ആ
പാലക്കാട് കഴിയണ്ടേ?
എനിക്ക് കുറഞ്ഞ റിസർവ് ആവുള്ളൂ.
ഇതേ ആ ഇവിടുന്നാണ്ട് നല്ല റോഡാ അല്ലേ?
ആ,
ഇതേ കൊലവണ്ടി
ഇനി പറഞ്ഞ് കുറെ കഴിയാണ്ട്
നല്ല മഴയാണെങ്കിൽ പ്രശ്നമാണ്.
ടാർ ചെയ്യുന്നു, മഴ പെയ്യുന്നു.
ഉള്ളിൽ കയറാൻ സമ്മതിക്കില്ല.
ഗൈസ്, ഇതാണ് നമ്മുടെ മംഗലാംകുന്ന്.
ആനക്കോട്ട
ഇതേ ആനക്കോട്ട. എത്ര ആനയാണോ നോക്കാം, ഒന്നും കാണില്ല.
ഇത്ര നേരമായി.
ഒരാവേശത്തിൽ പറഞ്ഞു, ഒന്നും കാണില്ല.
പിന്നാമ്പുറം കാണാം, അവിടെ കാണിച്ചപ്പോ
ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അവരുടെ വീട്
ഗൈസ്, പാലക്കാട് നല്ല മഴയാണ്, നല്ല മഴ, നല്ല മഴ. നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയതാട്ടോ.
Said and done, 'cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray,
ഇവിടെ ഒന്നും മഴേന്റെ ഒരു അംശം പോലും ഇല്ല.
ലൂസാണെങ്കിൽ
നമ്മളിപ്പോ കോങ്ങാട് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. നല്ല വെയിലാ.
പിന്നെ എന്തിനാ പോണത്?
ഗൈസ്, നമ്മളിതാ പാലക്കാടെത്തി, പാലക്കാട് എത്തിയിരിക്കുന്നു. അതാണ് മലമ്പുഴ റോഡ്.
മലമ്പുഴയ്ക്ക് എന്തോ വഴിയുണ്ട്.
മലമ്പുഴ നേരെ.
നമ്മളെ ഈ ഒരു ഹോട്ടൽ തപ്പി നടക്കാം കേട്ടോ. നമ്മൾ ഫ്ലൈ ഓവർ കയറാറായി. ഇപ്പൊ കയറി കഴിഞ്ഞാൽ വല്ല ഹോട്ടലും കിട്ടണാവോ.
വണ്ടി.
And I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want,
അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ശരവണഭവനിൽ എത്തിട്ടാ.
അങ്ങട്ടോ
ആ, അത് ഇവിടെ ഇറങ്ങണ്ട നമുക്ക്.
അങ്ങനെ കയറാൻ പറ്റില്ല.
ആ എന്റെ ഫോണാ ശരവണ ഭവൻ. പ്യൂർ വെജാ അല്ലേ അത്? അത് ശരിയാണ്. ബാ വാ ബാ ബാ. പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിലെ നല്ല വിശപ്പുണ്ട് ഗൈസ്.
ഉണ്ട് ഗൈസ്.
ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു ഒന്നിച്ച്.
അവ തീർന്നു പറഞ്ഞു.
ഒരു മസാല.
ഒരു മസാല ദോശ.
ഇത് ചോറ് ഞടവാണ്.
പ്ലേറ്റ് ചോദിച്ചിട്ടില്ലല്ലോ. ചോറ് മസാല ഗൈസ്.
ഇടയ്ക്കൊരു അപ്പുറത്തേക്ക്
ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഗൈസ്. എന്താ ഇതിന്റെ പേരെന്താ? കേസരി. അത്
ഇതേക്ക് ഇട ആദ്യം.
എന്നാ കഴിച്ചോ.
ഇത്
ക്യാരറ്റോ?
ജിലേബി കലക്കി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കൊള്ളാം.
കുഴപ്പമില്ല.
എവിടെ
ജിലേബി കലക്കി.
പൊട്ടി പിടിക്കുന്നുണ്ട്. ഫിനിഷ്.
Level complete, level complete.
Shibu മാത്രം മസാല ദോശ ഓർഡർ ചെയ്തു. ഊണിനൊരാൾക്ക് 120 രൂപ കേട്ടോ. 126 രൂപയാണ് ഒരാൾക്ക്, ടാക്സ് അടക്കം. കഴിക്കൂ ചാച്ചി കൂടെ. ഇതെന്താ ഇത് ഒന്നിച്ചെടുക്കാൻ പറ്റും?
ഒന്നിച്ചെടുക്കരുത്, പകുതി കാണാം. വാക്കിന്റെ
അത് എനിക്കിഷ്ടായില്ല.
ഞാനുണ്ടല്ലോ.
അല്ല അങ്ങനെ
എത്ര പണിക്കാരുണ്ടോ?
ഉണ്ടോ?
AC ഓണാക്കും മോനെ.
ധനലക്ഷ്മി വേണമെന്നോ? എന്തിനാണോ?
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര.
രണ്ടാം ഘട്ടല്ലേ? ബാംഗ്ലൂർ
രണ്ടാം ഘട്ടമല്ല, ഒന്നാം ഘട്ടം തന്നെ.
നെഞ്ചിന് രസമുള്ള അടുത്ത
സ്ഥലം.
ബാംഗ്ലൂർക്കാ?
നിങ്ങൾക്ക് നാളെ എന്താ പരിപാടി?
ബാംഗ്ലൂർക്കല്ലേ? നാളെ പരിപാടി പോവാ.
നാളെ പെരുന്നാള്.
നാളെ പെരുന്നാൾ അവിടെ ആഘോഷിച്ചല്ലോ.
ആ നാളെ പെരുന്നാളാ.
അല്ലെങ്കിൽ ഊട്ടിക്ക്
അയ്യവ നല്ല വ്യൂ അല്ലേ?
നല്ല
നല്ല തെളിഞ്ഞ ആകാശം.
ഈ 150 പറഞ്ഞ 2 വേ ആണോടാ?
150 രൂപയാണ്. ഇനിയിപ്പോ ഫാസ്ടാഗ് ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയൊക്കെയാണാവോ.
ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ 75 റുപ്യ കട്ട്.
ഇത് റീചാർജ് ചെയ്യാൻ
ഫാസ്ടാഗ്
വൗ.
പറ്റുമോ?
ഞങ്ങൾ അവസാനം ഫാസ്ടാഗ് എടുക്കാൻ തീരുമാനിച്ചു.
ഒക്കെ പാന്റും ട്രൗസറും ഉണ്ട്.
എങ്ങനെയൊക്കെ അതിന്റെ കണക്ക് പറഞ്ഞാടാ? 500 രൂപ റീചാർജ്.
ആ, 200 റുപ്യ കയറും,
200 റുപ്യ കയറും.
ആ ആ
50 റുപ്യ ഡെപ്പോസിറ്റ്, ബാക്കി അവന്റെ ചാർജ്.
ഓക്കെ.
150 റുപ്യ. പിന്നെ വൈകുന്നേരം വരെ ഒരു 10.
അപ്പം അങ്ങനെയാണ് അതിൻ്റെ കഥ. എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതല്ലേ.
അല്ല, പിന്നെ വേണമെങ്കിൽ റീചാർജ് ചെയ്താൽ
റീചാർജ് ചെയ്യുമ്പോൾ അതങ്ങനെ സ്കാൻ ചെയ്ത് റീചാർജ് ചെയ്യാം.
ഇതിൽ കയറിയിട്ടില്ലേ?
ബാലൻസ് ഒക്കെ ചെക്ക് അല്ല, ഗൂഗിൾ പേ, സാധാ ഗൂഗിൾ പേ.
അത് സ്കാൻ ചെയ്യാം, ഗൂഗിൾ പേ സ്കാൻ ചെയ്യാം.
ഓട്ടോമാറ്റിക് അക്കൗണ്ടിൽ നിന്ന് വേണമെങ്കിലോ?
ഇത് സ്കാൻ ചെയ്തിട്ട് ഇതിലേക്ക് എത്ര എമൗണ്ട് വെച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ കയറും.
100 രൂപ മുതൽ ചെയ്യാൻ പറ്റും നമുക്ക്. 100 രൂപ ചെയ്താൽ 100 രൂപ കയറും. പിന്നെ ചാർജ് ഒന്നും പോയില്ല.
ഇത് ഒട്ടിക്കണം. അപ്പോൾ വണ്ടി ഒട്ടിക്കാൻ പറ്റുമോ?
ഒട്ടിച്ചേക്കാം.
അതായത് ഇത് മറ്റേ ആപ്പ് ഇല്ലേ, ATM പോലെ.
അതിന്റെ മുകൾ ഭാഗത്ത് ഒട്ടിച്ചോ? അത് കാര്യമൊന്നുമില്ലല്ലോ അത്.
ഇത് പിന്നെ ഷോറൂമിൽ ചെയ്യണം.
ആ
ആ ആ എന്നാ അവിടെ കൊടുത്തോ.
ഇവിടെ കൊടുക്കാം.
ഉള്ളത് അധികം എത്ര മറ്റാ പൈസ വേണ്ടല്ലോ.
ശരി, പോവാ.
നമ്മൾ അതിന്റെ മുകളിൽ കയറണോ?
യെസ്,
പാറിന മുകളിൽ എന്തിനല്ലേ
എന്നിട്ട് അതിന്റെ മുകളിൽ
കാണാ കാണേ കാണാ.
വീഡിയോ ഫോട്ടോ എടുക്കാം.
യെസ്, നമ്മളിതാ ടോൾ കടക്കാൻ പോകുന്നു.
അവിടെ മറ്റേ ടോളിന്റെ ഒരു
കട്ടാവോ ഇല്ലേ എന്നുള്ളത് ഇപ്പം നമുക്കറിയാം.
ഇപ്പൊ കിട്ടുന്ന രീതിയൊന്നുമില്ല.
പതുക്കെ പോയിക്കോ, പതുക്കെ പോയിക്കോ.
സാധനം വീഴും. മറ്റേ ടോളിന്റെ ആ കിട്ടി കിട്ടി സാധനം കയറിയുണ്ട്, പൈസ പോയി.
യെസ്,
ബാലൻസ് നോക്കിയിട്ടുണ്ടെങ്കിൽ മറ്റേതാണെങ്കിൽ പോവാം.
ഇതാണ് അതിന്റെ ഇത് പവർ.
അതുകൊണ്ട് വന്ന് കുറച്ച് പൈസ
സമയനഷ്ടം, ധനനഷ്ടം, ആ ഒക്കെ ഉണ്ടാവും.
മാനഹാനിയില്ലേ.
അക്കൗണ്ടിൽ നോക്കിയാൽ മതി പൈസ പോയിക്കണത് പറയാ.
നല്ല.
മെസ്സേജ് വരും ടിങ്.
തമിഴ്നാട്.
അങ്ങനെ നമ്മളിതാ തമിഴ്നാടിന്റെ ബോർഡർ കേറാൻ പോണ്.
മോണെ.
കേറും, കേറും.
ആ ബോർഡർ കയറിയിരിക്കുന്നു ഗൈസ്.
നല്ല രസമുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ ട്രെയിൻ പോകുമ്പോ.
റെയിലാ പോണതേ.
നല്ല തെളിഞ്ഞ ആകാശമായതുകൊണ്ട് കാഴ്ചകളൊക്കെ നല്ല രസമുണ്ട്
തൊടുപുഴ മോഹൻസാറും കൂട്ടി
ഇവരന്നെ അവിടുന്ന്
അല്ലേ? ബ്ലൂ സ്കൈ എന്ത് ഭംഗിയാ.
അവര് തലേ ദിവസം വരും, രാത്രി സ്റ്റേ ചെയ്ത്
എവിടെ നോക്കിയാലും പ്രകൃതി,
ഇവിടുന്ന് എവിടുന്നാട്ടാ മാറണ്ടേ? മാറേണ്ട സ്ഥലത്തിയുണ്ട് കേട്ടാ. ഈ റോഡതുണ്ട്.
നോക്കി നോക്കി.
എവിടെ നോക്കിയാലും ഈ ഒരു വ്യൂ മാത്രമേ ഉള്ളൂ അല്ലേ?
മല, കുന്നും മല, കുന്നും മല.
മലടാ കുന്ന്.
ഞങ്ങളിതാ കോയമ്പത്തൂർ റോഡിൽ തിരിഞ്ഞിട്ടുണ്ട്, മെയിൻ ഹൈവേന്ന് അങ്ങനെ പോയി കൊണ്ടിരിക്കാം.
അമ്പലമൊക്കെ പഴയ ഉണ്ടാവും പഴയ.
അപ്പൊ അവിടേക്ക് പാർക്കിംഗ് ഉണ്ടാവും.
ഇപ്പൊ സമയം എത്രയാ?
ഇപ്പോൾ സമയം
ഈ പോണ റോഡുണ്ടോ?
സമയം 3:20.
3.
ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു 11:30-ക്ക് ഇറങ്ങിയതാണ്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് സാവധാനം അങ്ങനെ പോകുന്നത്.
ആ ഇറങ്ങി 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 ഞങ്ങൾ ഇറങ്ങാൻ വിചാരിച്ചതാണ് 11 മണിക്ക്.
ഞങ്ങൾ ഇറങ്ങാൻ വിചാരിച്ചു.
പിന്നെ എപ്പോഴും ഇറങ്ങി?
12 മണിക്കാണ് എത്തിയത് അവിടെ.
ലിജി നേരം വൈകിട്ട്
എത്ര മണിക്ക് ഇറങ്ങി? 12 മണിക്കോ?
അവിടുത്തെ ഭക്തനാണ്,
11 മണിക്ക് ഇറങ്ങാൻ വിചാരിച്ചു.
ആ, എന്നിട്ട്
ഭക്തൻ.
ഇപ്പൊ നേരം വൈകി. എത്ര മണിക്കൂർ?
ഇല്ലല്ലേ, ഞാൻ അരമണിക്കൂർ നേരം വൈകിട്ടുള്ളൂ.
അല്ല 11 മണി
അരമണിക്കൂർ എന്താ നേരം?
തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടു തന്നെ കാഴ്ചയല്ലേ അടുത്തടുത്ത് അമ്പലങ്ങള്.
ഉക്കട നേരെ പോയ ഉക്കട, ഉക്കടൊക്കെ കിട്ടും.
കടന്നേക്ക് 6 കിലോമീറ്റർ.
എടാ
ആ
ആ ഞാൻ ആട് പോയി വിചാരിച്ചു.
ആ കളർ നല്ല രസമുണ്ട്.
റോഡാകെ അത്രയാണല്ലോ.
മറൂണാണ്.
ഇല്ല, നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങനെ, ഏയ് നമ്മളെ ഈ നാട്ടിൽ നിന്ന് മാറി ഇങ്ങനെ കാണുമ്പോ അതൊക്കെ രസമാണല്ലേ?
നല്ല കായ്ക്കാരാ, അതാ പ്രശ്നേ. ചെറിയ വീടുകളൊക്കെ, ചെറിയ വീടേ, പൈസ ഉള്ള ആൾക്കാരാവും.
വെറൈറ്റി കാഴ്ചകളെ,
കോവൈ കൂട്ടൂരോ എന്താ
വീടുകളും ബിൽഡിങ്ങുകളും.
സ്ഥലത്തിന്?
പറഞ്ഞ മാതിരി ഇവിടെ ഒന്നും ഒരു സൈൻ ബോർഡ് അല്ലേ ഈ ഈശ എന്നുള്ള സൈൻ ബോർഡൊന്നും കാണാനില്ലല്ലേ?
ഇനി 30 കിലോമീറ്റർ പോണ്ടേ ഈസയ്ക്ക് അല്ലേ?
നമുക്കവിടെ കാര്യമായിട്ട് കാണാനുള്ളത് ഇപ്പൊ മറ്റേതല്ലേ, ലേസർ ഷോ അല്ലേ?
അതും പിന്നെ മറ്റേ ഉള്ളിലേക്ക് കയറണം. ധ്യാന കേന്ദ്രത്തെ പോയിട്ട് ധ്യാനം ചെയ്യാം,
മെഡിറ്റേഷനോ
ആ അത് കഴിഞ്ഞു, ആ കുളം
മെഡിറ്റേഷൻ ഒരു പൊളിയും
കോളേജാണ് ഉള്ളിക്ക്.
കഴിഞ്ഞല്ലോ.
കുളിയോ?
പൊളിക്കുക.
അപ്പൊ തോർത്തുണ്ടൊക്കെ വാങ്ങേണ്ടി വരും അല്ലേ?
ഉണ്ടോ?
നമ്മളത് കഴിഞ്ഞ് പോയി.
എടാ അപ്പൊ തോർത്തുണ്ടൊക്കെ വാങ്ങേണ്ടി വരുമോ കുളിക്കാന്?
തോർത്തുകൊണ്ട് എന്തിനാണ്?
ആണ് പൊളിക്ക, പിന്നെ വെയിലത്ത് നിന്നു ഉണക്കുക.
അപ്പൊ അവിടെ എത്തുമ്പോ ഇരുട്ടാവൂലടാ. അവിടെ എത്തുമ്പോ ഇരുട്ടാവൂലേ, വെയിലുണ്ടാവില്ലല്ലോ.
3:30, ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടാവില്ലേ? 4 മണിയാകുമ്പോൾ എത്തിയാലോ? 4:30.
നമുക്കാണ്
7 മണിക്ക് ശേഷല്ലേ മറ്റേ ഇത് തുടങ്ങുന്നത്? ലേസർ അത് പ്രൊജക്ടറാണോ തോന്നുന്നുണ്ടല്ലേ?
പ്രൊജക്ടറാണ്. രണ്ട് സൈഡിലും ടവർ ഉണ്ടാവും, ഇങ്ങനത്തെ ടവർ ഉണ്ടാവും.
ആ പക്ക തമിഴ്നാട് ഉള്ളേരിയ അങ്ങനെ വേണം പറയാം അല്ലേ?
അങ്ങനെ പറയാം.
അങ്ങനെ പറയൂ.
അതാ നല്ലേ.
ആ നല്ല ബാലൻസിങ് കിട്ടും. നാട്ടിലെ ഏതോ ഒരു കല്യാണ വീട്, കല്യാണ വീടല്ല ഓഡിറ്റോറിയം.
ഓഡിറ്റോറിയം
ഓ മേഘങ്ങളും മലകളും ഒരേ ലെവലിലാണ് നിൽക്കണല്ലേ?
അതങ്ങനെ വരും, അല്ലാതെ
എടാ ഞാൻ ആ കാണുമ്പോഴുള്ള വ്യൂ ആണ് പറഞ്ഞത്. എനിക്ക് എന്താണ് തമിഴ്നാടിന്റെ ഗ്രാമീണ ഓ വീടാണത്.
അവൻ എന്ത് വെച്ചുണ്ടാക്കണ്ടല്ലോ. അവര് ഇതാട്ടോ വെപ്പേരാണ്.
ഹോട്ടലാണ്.
വാരവെപ്പ.
അതിനാണ് പാസ് വെച്ചിട്ട് പോയി.
നമുക്കറിയാത്ത റോഡാകുമ്പോ എങ്ങനത്തെ റോഡാ, എന്തൊക്കെ ഏതൊക്കെയൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല.
ഇതല്ല മെയിൻ റോഡ് കേട്ടോ.
നോക്കാം,
അല്ലേ, മറ്റേ ഫസ്റ്റ് റൈറ്റ് പറഞ്ഞില്ലേ, വിട്ടുപോയി.
ഇടുങ്ങിയ. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് യഥാർത്ഥ വഴിക്ക് തന്നെ ഏകദേശം എത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ടല്ലേ.
ഫസ്റ്റ് റൈറ്റ് പറഞ്ഞില്ലേ, ഫസ്റ്റ് റൈറ്റ് അതിനെ വരെ വേണ്ടി
ആ, ഈ റോഡ്.
ഇതാണ് വഴി.
ആ, അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനി ലെഫ്റ്റോ?
നമ്മൾ അതിനെ വരണ്ടാന്ന് വിചാരിക്കേ. First right.
Left അല്ലേ? ഇഷ ഇതാ 4 കിലോമീറ്റർ റൈറ്റ്. ഇതാ തന്നെ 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 വഴി തന്നെ. എന്ത് ഭംഗിയല്ലേ അവിടെ, അടിപൊളി. ഈ സ്കൈ ആണ് ഭംഗി. നോക്ക്, എന്താ നീല കളറല്ലേ നോക്കാം. വാവ്,
പണക്കാരനാണത്. രണ്ട് കാലാണ് വലിച്ചോണ്ട് മാറ്റിയത്.
ഇതെന്ത് ബിൽഡിംഗ് ആടാ?
പഞ്ചറായിക്കണത്.
ഇതാണ് സ്കൂൾ. എന്ത് സംഭവമാണ്?
എന്താ കാറ്റേക്കത്?
അടിപൊളി അല്ലേ? ഏതാനും നിമിഷങ്ങളൊക്കെ, എത്ര മീറ്റർ? 500 മീറ്റർ അല്ലേ? ഏതാനും നിമിഷങ്ങളൊക്കെ നമ്മൾ എത്തും ഗൈസ്, എത്തും ഗൈസ്. എടാ, ഒരു ബിരിയാണിന്റെ മണം വരുന്നുണ്ടാ അല്ലേ?
ഇന്നലെ ഉണ്ടാക്കിയതാ.
കല്യാണം ഉണ്ടോ തോന്നുന്നുണ്ട്. ഇത് അമ്പലാണ്, അമ്പലം അമ്പലം. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു.
പാർക്കിംഗ് കേട്ടല്ല.
ബസ്സോ? ആ, പാർക്കിംഗ് അല്ലേ?
ലെഫ്റ്റ്.
Straight and left.
എന്താ ട്രൈ നല്ല പിള്ളേർ.
നല്ല ആളുണ്ടല്ലേ?
ആ, ഇത് എന്താ വെച്ചാ അവിടെ പറമ്പൊക്കെ നിറഞ്ഞുണ്ടാവും.
ആ ആ അതൊരു പൂരത്തിനുള്ള ആളുണ്ടല്ലോ.
പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടാവും.
എടാ, ഇതെടാ സംഭവം.
ആ, ഇത് മറ്റേത് മെഡിക്കൽ
മെഡിറ്റേഷൻ സെന്റർ.
ഇതാക്കണോ മറ്റേ അയാളല്ലേ മെഡിറ്റേഷൻ.
നല്ല തിരക്കാട്ടാ, നല്ല ആളാണ്. 10,000 10,000 ഇല്ലെങ്കിലും അല്ലേ, ഇത്രത്തോളം ആളുകളുണ്ട്.
ഉണ്ടാവും, 10,000 ഉണ്ടാവും. ഓ, ഉണ്ടാവും 10,000 മതി.
എന്താ വെച്ചാൽ ഒന്നാമത് സൺഡേ അല്ലേ?
ഇതൊരു വെറുതെ ഒരു എൻട്രി ഫീസ് ഒരു 10 റുപ്യ ആൾക്ക് മേടിക്കാൻ പറഞ്ഞാൽ
സൺഡേ ആയതുകൊണ്ടാ ഇത്ര തിരക്കില്ലേ?
ഇവിടെ എല്ലാതും ഉണ്ടാവും.
യെസ്, അങ്ങനെ എത്തി. എത്ര വണ്ടികളല്ലേ,
നിങ്ങൾ എത്തി ഗൈസ് അല്ലേ?
നല്ല കാറ്റ്. ഇത് നമ്മളേ പാലക്കാട് നിന്ന് കോയമ്പത്തൂർ പോണ വഴി കോയമ്പത്തൂർ എത്തുന്നതിന് മുന്നേ ലെഫ്റ്റിലേക്ക് ഏകദേശം ഒരു 10-35 കിലോമീറ്ററോളം ഉള്ളിലോട്ട് വന്നിട്ടാണ് കേട്ടോ ഈ സ്ഥലം. ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. ഇതേതാ കാണുന്നത് നമ്മുടെ ആദിയോഗി. അതിൻ്റെ പേര് തന്നെയാണെന്നാണ് തോന്നുന്നത് എനിക്ക്, അത്ര കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെ നടക്കാൻ പറ്റാത്ത ആളുകൾക്ക് മറ്റേ കുതിരവണ്ടിയല്ല, കാളവണ്ടിയിലൊക്കെ ഇതുപോലെ കൊണ്ടുവന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇവിടുന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു 3, 4, 5, ഒരു 5-6 നില ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു ഹൈറ്റ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അടുത്തെത്തിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ഭയങ്കര ഫോട്ടോ എടുക്കലാട്ടാ. ഇതാണ് ഇവിടുന്ന് മൊത്തത്തിലുള്ള ഒരു വ്യൂ കേട്ടോ.
ഇതാണ് കേട്ടോ ഫ്രണ്ട് എന്നുള്ള വ്യൂ. ഭയങ്കര ജനങ്ങളാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ താഴത്തുനിന്നുള്ള വ്യൂ. ഇവിടെ ഇതിന്റെ താഴെ എന്തൊക്കെയോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടോ തോന്നുന്നുണ്ട്. ഇങ്ങനൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ രാത്രി 7 മണിക്ക് ശേഷമാണ് മറ്റേ ലൈറ്റ് ഷോ ഒക്കെ ഉള്ളത്. ഇതിന്റെ അടിയിൽ നിന്നുള്ള വിഷ്വലാട്ടോ അത്. ഇതുണ്ട്, അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെയിലേക്ക് വെച്ചത്. എന്നിട്ട് കണ്ട ചെക്കന്മാര് കയറണ. ഞങ്ങൾ കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടാ, ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഇവിടെ മെഡിറ്റേഷൻ സെന്ററും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ. എന്താണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാളവണ്ടി, ഒറ്റ കാളവണ്ടി. തകൃതിയായി ഫോട്ടോസ് എടുത്തോണ്ട് വെക്കുക. ഇതാണ്ടോ ഇതിന്റെ ബാക്ക് സൈഡ്. ഇതേ നമ്മുടെ തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ നല്ല രസമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കാനൊക്കെ. നല്ല കാറ്റാ. ഇതിന്റെ ചുറ്റുഭാഗവും മലകളാണ് കേട്ടോ. അതിന്റെ നാല് പുറത്തും എവിടെ നോക്കിയാലും മലകളാണ്. ഈ മലകൾക്ക് സെന്ററിലാണ് ഈ ഒരു സ്റ്റാച്ചു ഉള്ളത്. നല്ല കാറ്റാ, എന്താ പൊടിക്കാറ്റ്. ലൈറ്റ് ഷോ തുടങ്ങാനൊക്കെ ഇനി സമയമുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇതുവരെ ഇവിടെ നിൽക്കണോ അതോ മറ്റേ മെഡിറ്റേഷൻ സെന്ററിന്റെ അവിടെയൊക്കെ ഒന്ന് പോകണോന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ചിലപ്പോ അവിടെ പോവും, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാം. ഇവോ എടാ, ഇതെന്താ മെറ്റീരിയൽ? ഇത് എന്താ മെറ്റീരിയൽ മനസ്സിലായത് ഉണ്ടാക്കിയത്? മനസ്സിലായില്ലല്ലോ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നോക്കാം, അടി തട്ടിയിട്ടില്ല. ഇവിടെയൊക്കെ അടിയിലൊക്കെ ഗ്യാപ്പുണ്ട്. അക്കാ, ഇത് സിമെന്റാ? എന്നാ സ്റ്റീലാ? ആ ചേച്ചി പറഞ്ഞത് ഇതൊക്കെ സ്റ്റീലാണെന്നാ, എല്ലാം മെറ്റലാണെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ഞാൻ സിമെന്റാണെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പൊ ഗൈസ്, ഞങ്ങളേ മറ്റേ ആ മെഡിറ്റേഷൻ സെന്ററിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടാ. സമയം 7 മണിയായി. ഇവിടെ ലൈറ്റ് ഷോ തുടങ്ങാൻ പറഞ്ഞത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര സെറ്റപ്പാട്ടാ, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ വന്ന ആളുകൾ എന്തായാലും മസ്റ്റായി പോകേണ്ട സ്ഥലമാണ്. പോകുമ്പോൾ നമ്മൾ മൊബൈൽ ഫോണ്, അതുപോലത്തെ ചെരുപ്പ് അവിടെ ഊരിടാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മൊബൈൽ ഫോണൊന്നും അതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് യോഗ ചെയ്യേണ്ട ആളുകൾക്ക് യോഗ ചെയ്യാം. പിന്നെ ഭയങ്കര ഒരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ് അതിൻ്റെ ഉള്ളിൽ. അവിടെ വരുന്ന ആളുകൾ എന്തായാലും അതിൻ്റെ ഉള്ളിലും കൂടെ ഒന്ന് പോവാം. ഞങ്ങളിപ്പോൾ ദാ അതിൻ്റെ പുറകിൽ കൂടെ തന്നെ ആ ലൈറ്റ് ഷോ കാണാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഈ മെഡിറ്റേഷൻ സെൻ്ററൊക്കെ വന്നിട്ട് ഈ സ്റ്റാച്ചുവിൻ്റെ പുറകിലായിട്ടാണ് അതൊക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വണ്ടി വേറെ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് നടന്നു പോവേ, അല്ലെങ്കിൽ അതുപോലെ നേരത്തെ കണ്ട കാളവണ്ടി എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പോവാം. ഒരു 100 200 മീറ്റർ, ഒരു 300 മീറ്റർ ഡിഫറൻസ് ഉണ്ട് ഈ സ്റ്റാച്ചുവും പിന്നെ ഈ മെഡിറ്റേഷൻ സെൻറ്ററും തമ്മിൽ. തുടങ്ങിയിട്ടില്ല കേട്ടോ, അപ്പോൾ തുടങ്ങും, ഏതാനും നിമിഷങ്ങളൊക്കെ തുടങ്ങും. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഈ എത്ര ആളുകളാണ് ഫോണും പിടിച്ചിട്ട്, ഒരുപാട് ആളുകളുണ്ട് ഉണ്ടോ. ഇവിടെ ഈ പാട്ട് കേൾക്കണത് ഇവിടെ സ്റ്റേജിൽ പാടുകയാണ് കേട്ടോ. അപ്പൊ വീഡിയോയില് കാണുമോന്ന് വെച്ചാല്
చుట్టుపక్కల మొత్తం గ్రేప్స్ కొబ్బరి.
ഇപ്പൊ കഴിഞ്ഞു. അപ്പൊ ആ ഷോ കഴിഞ്ഞു. ഇനി കുറച്ചേ റെസ്റ്റ്. ഞങ്ങൾ ഇപ്പൊ തന്നെ പോണില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോണുള്ളൂ. കുറേ ആളുകളാണ് കണ്ടോ.
ഇതിലേക്ക് പ്രൊജക്ടർ വെച്ചിരിക്കുന്നത് ഈ പില്ലറിലാട്ടോ. ഇവിടെ ഒരു പില്ലറുണ്ട്, അതുപോലെ ഇവിടെ ഒരു പില്ലറുണ്ട്. ഇതിന് രണ്ടിനും കൂടെയാണ് ഇവർക്ക് ലൈറ്റ് വരുന്നത്. ഇവിടെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇത് ക്ലോസ് ചെയ്യാം കേട്ടോ. അവിടെ നേരത്തെ പൂജയും മറ്റേ മന്ത്രമൊക്കെ ചൊല്ലിയിരുന്ന സ്ഥലം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നു കേട്ടോ. ഇപ്പം സമയം വന്നിട്ട് സമയം ഏകദേശം എത്രയായി?
പരിപാടി
സമയം വന്നിട്ട് 9 മണി ആവാറായി.
8 മണി 9 മണി ആവാറായി.
അപ്പം ഞങ്ങൾ ഏകദേശം 1 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇനി വീട്ടിലെത്തുമെന്നാണ് വിചാരിക്കുന്നത്. 11 മണിക്ക് ഭക്ഷണം കഴിക്കണം, പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല.
ഓക്കെ.
അപ്പം ഇനി എവിടെത്താ എത്തിയിട്ട് ഫോൺ ഓഫായില്ലെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ ഇന്നലെ രാത്രി കുറേ വൈകിട്ടാണ് എത്തിയത്. ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിരുന്നു വീട്ടിലെത്തിയപ്പോൾ. പിന്നെ ഫോണ് ബാറ്ററി ലോ ആയി, സ്വിച്ച് ഓഫ് ആയി. അതാ പിന്നെ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ ഞാൻ. അപ്പോൾ വന്ന പാടെ ഉറങ്ങി. ഇപ്പോൾ രാവിലെ എണീറ്റു. ഇപ്പോൾ സമയം ഏകദേശം 9:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വലിയ പെരുന്നാളാണ്. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തിൻ്റെ, നമ്മളെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളല്ല, ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ക്ഷണമുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.